നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, thumkeshാണ് പുളികാപ്പൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുന്നിൽ പഴവീട് ക്ഷേത്രത്തിൻ്റെ റോഡിലാണ്, എ സി റോഡ്, അതായത് ചങ്ങനാശ്ശേരി റോഡിൽ. അവിടെ ഇന്ന് ഉത്രാട പാച്ചിൽ എന്ന് പറയുന്ന ദിവസമല്ലേ? അപ്പോൾ അത്തപ്പൂക്കളം തീർക്കാനുള്ള പൂക്കൾ ദേ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ കച്ചവടക്കാർ ഇവിടെ പൂക്കൾ നിരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. നമുക്ക് ഞാനിപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. കൂട്ടത്തിൽ ഓണത്തിനെ സ്മരിക്കുന്ന, മാവേലിയെ സ്മരിക്കുന്ന ഒരു പാട്ടിൻ്റെ ഒരു നാല് വരി കൂടെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒന്ന് ആലപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജമന്തി പൂവാണ്. മഞ്ഞയും റോസും ജമന്തി പൂ ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന നമ്മുടെ ഞാൻ പഠിച്ച ഹയർ സെക്കൻഡറി സ്കൂള്. ജമന്തി പൂ ദേ ചാക്കിനകത്ത് നിന്നും ആ രണ്ടണ്ണന്മാർ അത് കുടഞ്ഞ് അത് വിടർത്തിയിടുന്ന കാര്യങ്ങൾ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ പിച്ചിപ്പൂവും അരളിപ്പൂവും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. എല്ലാവർക്കും ഓണാശംസകളൊന്നുകൂടെ നേരുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പൂക്കച്ചവടം ചെയ്യുന്ന ഭാഗത്ത് നിന്നും സ്വല്പം തെക്ക് ഭാഗത്തോട്ട് മാറി ഞാനിപ്പോൾ നിൽക്കുകയാണ്, മുത്തൂറ്റ് ബാങ്കിൻ്റെ വാതിക്കെ. കാരണം വാഹനങ്ങളൊക്കെ ഒരുപാട് ഓടിപ്പോകുന്നതുകൊണ്ട് ഒരുപാട് ശബ്ദം വരുന്നുണ്ട്, അതുകൊണ്ടാണ് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ആ പഴയ ഓണപ്പാട്ടിലേക്ക് നമുക്കൊന്ന് പോകാം കേട്ടോ. തലയിൽ ചവിട്ടുന്ന കാലിൽ പോലും ദൈവത്തെ കണ്ടു മാവേലി, മാവേലി. തലയിൽ ചവിട്ടുന്ന കാലിൽ പോലും ദൈവത്തെ കണ്ടു മാവേലി. ആ മഹാത്യാഗത്തിൻ കഥകൾ പാടി ഉത്രാടരാവിനെ വിളിച്ചുണർത്തു കാറ്റേ കാറ്റേ. ഉത്രാടരാവിനെ വിളിച്ചുണർത്തു നിത്യതരുണി നീലരജനി വിണ്ണിലെ ദേവൻ പരിണയിച്ചു നിന്നെ വെണ്ണിലാ പുടവതന്നനുഗ്രഹിച്ചു, വെണ്ണിലാ പുടവതന്നനുഗ്രഹിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടെ നേരുകയാണ്. ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണം. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുന്നു. നല്ലത് വരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thumkesh Pulikappan. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.